Good morning. ഇത് നമ്മുടെ കാർഡ്വെൽ ലില്ലിയാട്ടോ. ഇപ്പം നിങ്ങളെന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഞങ്ങളിതൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, ഇതിനിപ്പോൾ എന്താ ഇത്ര പ്രത്യേകത എന്നല്ലേ? എന്നാൽ ഇതിന് പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുറ്റത്ത് ഒരു പിച്ചി ഉണ്ടായിരുന്നു, വലിയ പിച്ചി. അതിന്റെ അടിയിൽ ആരും ശ്രദ്ധിക്കാണ്ട് നിന്നിരുന്ന ചെടിയാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ചെടിയാണ്, പക്ഷേ ആരും അത്ര മൈൻഡ് ചെയ്തിട്ടില്ല. നമ്മളുടെ ലില്ലിയിൽ പൂക്കളൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു സീസൺ വരുമ്പോൾ വെള്ള പൂക്കളുണ്ടാകുമ്പോൾ മാത്രം എല്ലാവരും ആ പൂക്കളൊന്ന് നോക്കും. അല്ലാണ്ട് ആരും ഒരു മൈൻഡും ചെയ്യാണ്ട് ഇട്ടിരുന്ന ചെടിയാട്ടോ. പക്ഷേ ഇപ്പം ഞാനിതിനെ എടുത്ത് ഈ ചെറിയ പോട്ടിനകത്താക്കി ഇവിടെ അകത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പം ഇവിടെ വരുന്നവരൊക്കെ ഇതിനെ ശ്രദ്ധിച്ചിട്ടേ പോവുള്ളൂ. എല്ലാവർക്കും ഇതിന്റെ കിഴങ്ങ് വേണം, ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണോ, ചിലർ ചോദിക്കും ഇത് പ്ലാസ്റ്റിക് ആണോ എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് തൊട്ട് നോക്കൂ കേട്ടോ. അത്ര ഭംഗിയുണ്ട് ഇപ്പം ഇതിനെടുത്ത് ഉള്ളിൽ വെച്ചപ്പം. അപ്പം നമുക്ക് അതിലും രസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന എന്റെ നാത്തൂമാരും അവരൊക്കെ വരുമ്പോൾ എല്ലാവരും ഇതിന്റെ കിഴങ്ങ് വേണമെന്നൊക്കെ ഇപ്പം പറയും. അവരൊക്കെ മുമ്പ് തൊട്ടേ ഇഷ്ടം പോലെ കണ്ടിട്ടുള്ള, പക്ഷെ ആരും അതിനെ മുമ്പ് അത്ര മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കേണ്ട ഒരു പരിഗണനയൊക്കെ കൊടുത്താൽ നമുക്ക് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിസൾട്ട് വളരെ വലുതായിരിക്കും കേട്ടോ.